ഒരു കാലത്ത് തെലുങ്ക് സിനിമാ ലോകത്തെ ഏറ്റവും വലിയ താരകുടുംബങ്ങളായ മെഗാ ഫാമിലിയും അല്ലു ഫാമിലിയും തമ്മിലുണ്ടായ തർക്കങ്ങളും പിന്നീട് അത് ഒത്തുതീർന്നതുമെല്ലാം സിനിമാ പ്രേമികൾക്ക് എന്നും കൗതുകമുണർത്തുന്ന വിഷയമാണ്. പുഷ്പ എന്ന സിനിമയിലൂടെ ഇന്ത്യ മുഴുവൻ ആരാധകരെ നേടിയ അല്ലു അർജുനും ആർആർആർ എന്ന ചിത്രത്തിലൂടെ ലോകശ്രദ്ധ നേടിയ രാം ചരണും തമ്മിൽ വർഷങ്ങളോളം സംസാരിക്കാതെ അകന്നു കഴിഞ്ഞിരുന്നു എന്നത് ഒരുപക്ഷെ പുതിയ തലമുറയിലെ ആരാധകർക്ക് അത്ര പരിചിതമായിരിക്കില്ല. ഈ രണ്ട് താരങ്ങളും ബന്ധുക്കളാണെന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രാം ചരണിന്റെ പിതാവ് ചിരഞ്ജീവിയുടെ സഹോദരിയെയാണ് അല്ലു അർജുന്റെ പിതാവ് അല്ലു അരവിന്ദ് വിവാഹം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇവർ അടുത്ത ബന്ധുക്കളാണ്. എന്നാൽ ഒരു കാലത്ത് ഇവർക്കിടയിൽ സംഭവിച്ച ഒരു പ്രണയകഥയുടെ പേരിലുണ്ടായ പ്രശ്നങ്ങളാണ് പിന്നീട് 18 വർഷത്തോളം നീണ്ട അകൽച്ചയ്ക്ക് കാരണമായത്. 2000ങ്ങളുടെ തുടക്കത്തിൽ അല്ലു അർജുൻ ഒരു ബോളിവുഡ് നടിയുമായി പ്രണയത്തിലായിരുന്നതായി വാർത്തകൾ വന്നിരുന്നു. നടി നേഹ ശർമ്മയായിരുന്നു ആ താരം. തെലുങ്ക് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചതിന് പിന്നാലെ ഇരുവരും തമ്മിൽ അടുപ്പത്തിലായി. ഒടുവിൽ അവരെ വിവാഹം കഴിക്കാൻ അല്ലു അർജുൻ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ ആ പ്രണയം അധികകാലം നീണ്ടുനിന്നില്ല. അതിനു പിന്നിൽ ഒരു മൂന്നാമതൊരാളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അതേസമയം 2007-ൽ രാം ചരണിന്റെ ആദ്യ സിനിമയായ ചിരുതയിൽ നായികയായി എത്തിയത് നേഹ ശർമ്മയായിരുന്നു. ഈ സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ രാം ചരണും നേഹയും തമ്മിൽ പ്രണയത്തിലായി. അത് ഗോസിപ്പ് കോളങ്ങളിൽ വലിയ ചർച്ചയാവുകയും ചെയ്തു. അവർ രഹസ്യമായി വിവാഹിതരായി എന്നും ഹണിമൂണിന് പോയെന്നുമെല്ലാം അന്ന് അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ഇത് അല്ലു അർജുന് വലിയ ആഘാതമായി. താൻ സ്നേഹിച്ച പെൺകുട്ടി തന്റെ ബന്ധുവായ രാം ചരണുമായി പ്രണയത്തിലാണെന്ന് അറിഞ്ഞപ്പോൾ അല്ലു അർജുൻ മാനസികമായി തകർന്നു പോയെന്നാണ് അക്കാലത്ത് പുറത്തുവന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതോടെ ഈ രണ്ട് സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം വഷളായി. ഇരുവരും സംസാരിക്കാതെയായി. രാം ചരണും നേഹ ശർമ്മയും തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ ശക്തി പ്രാപിച്ചപ്പോൾ രാം ചരൺ തന്നെ ഒരു ടെലിവിഷൻ ചാറ്റ് ഷോയിൽ അതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. താൻ വിവാഹിതനാണ്. ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ തന്റെ ദാമ്പത്യത്തെ ബാധിക്കും. തന്റെ ഭാര്യയ്ക്ക് തന്റെ പേരിൽ അനാവശ്യമായ ബുദ്ധിമുട്ടുകളുണ്ടാകാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. കൂടാതെ തന്റെ ആദ്യ സിനിമയായ ചിരുതയ്ക്ക് ശേഷം ഇത്തരം കിംവദന്തികൾ പരന്നപ്പോൾ അച്ഛൻ ചിരഞ്ജീവി ഇതൊന്നും കാര്യമാക്കണ്ട എന്ന് ഉപദേശിച്ചതായും അദ്ദേഹം വെളിപ്പെടുത്തി. അക്കാലത്ത് തന്റെ നല്ല സുഹൃത്തായിരുന്ന ഉപാസനയ്ക്ക് ഈ വാർത്തകൾ വെറും വ്യാജമാണ് എന്ന് അറിയാമായിരുന്നുവെന്നും വിവാഹശേഷം ഈ കിംവദന്തികൾ തങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ തങ്ങൾ ശ്രദ്ധിച്ചിരുന്നതായും രാംചരൺ കൂട്ടിച്ചേർത്തു. 2012-ൽ വിവാഹിതരായ രാംചരണിനും ഭാര്യ ഉപാസനയ്ക്കും 2023-ൽ ഒരു പെൺകുഞ്ഞു പിറന്നു. നേഹ ശർമ്മ ഇപ്പോഴും അവിവാഹിതയാണ്. വർഷങ്ങളോളം നീണ്ട അകൽച്ചയ്ക്ക് ശേഷം ഈ സഹോദരങ്ങൾക്കിടയിലെ സൗഹൃദം വീണ്ടും ശക്തമായി.
എന്നാൽ 2024 ഡിസംബർ 13-ന് പുഷ്പ 2 സിനിമയുടെ പ്രീമിയർ ഷോയുമായി ബന്ധപ്പെട്ട് അല്ലു അർജുൻ ഒരു സ്റ്റാമ്പ്ഡ് കേസിൽ അറസ്റ്റിലായപ്പോൾ രാംചരൺ പൊതുവിടങ്ങളിൽ നിന്ന് വിട്ടുനിന്നത് വീണ്ടും ഇവർക്കിടയിലെ അകൽച്ചയെക്കുറിച്ച് സംശയങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഹൃദയഭേദകമായ ആ പ്രണയ തകർച്ചയ്ക്ക് ശേഷം അല്ലു അർജുൻ ഇപ്പോഴത്തെ തന്റെ ഭാര്യയായ സ്നേഹ റെഡ്ഡിയെ കണ്ടുമുട്ടുന്നത് അമേരിക്കയിൽ ഒരു സുഹൃത്തിന്റെ വിവാഹത്തിൽ വച്ചാണ്. ആദ്യ കാഴ്ചയിൽ തന്നെ സ്നേഹയെ ഇഷ്ടപ്പെട്ട അല്ലു അർജുൻ ഒരു സുഹൃത്ത് വഴിയാണ് അവരെ പരിചയപ്പെടാൻ ശ്രമിക്കുന്നത്. പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ അവരുടെ ബന്ധം വളർന്നു. ഇരുവരുടെയും വീട്ടുകാർ ആദ്യം എതിർത്തെങ്കിലും അവരുടെ സ്നേഹത്തിന് മുൻപിൽ ഒടുവിൽ വഴങ്ങുകയായിരുന്നു. 2011-ൽ വിവാഹിതരായ ഈ ദമ്പതികൾക്ക് രണ്ട് മക്കളുണ്ട്. ഇത്രയേറെ നാളത്തെ അകൽച്ചയ്ക്ക് ശേഷവും ഈ രണ്ട് താരങ്ങൾക്കിടയിലും ഇപ്പോഴും പഴയ അടുപ്പം നിലനിൽക്കുന്നുണ്ട്. രാംചരൺ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് അല്ലു അർജുനെ അൺഫോളോ ചെയ്തതും അവർ തമ്മിൽ സംസാരിക്കാതെ നടന്നിരുന്നതുമെല്ലാം ഈ കഥയിലെ ചെറിയ ഭാഗങ്ങൾ മാത്രമാണ്. പക്ഷേ എല്ലാ സിനിമകളെയും പോലെ ഈ സഹോദരന്മാരുടെ കഥയ്ക്കും ഒരു ശുഭപര്യവസാനം ഉണ്ടായിരുന്നു.